പക്ഷെ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സുധിച്ചേട്ടൻ ഞാൻ വന്നു എന്ന് പറയണമെങ്കിൽ സുധിച്ചേട്ടൻ ബിഗ് ബോസിൽ പോയതായിരിക്കുമോ? ആരായി പറയുന്നേ? നമ്മുടെ രേഷ്മ പി തങ്കച്ചനാണോ ഇത്? ഹേ ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. രേണുസുധിയോടും അനുമോളോടൊക്കെ ഒരുപാട് പേര് ചോദിച്ചതായിരുന്നു ബിഗ് ബോസിലേക്ക് പോകുന്നുണ്ടോ എന്നൊക്കെ. പക്ഷെ ചോദിച്ച സമയത്തൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞാൻ പോകുന്നില്ല എന്നാണ്. മേ ബി അതിന്റെ റൂൾസും കാര്യങ്ങളൊക്കെ ആയിരിക്കും, ബിഗ് ബോസിലേക്ക് പോകുന്നത് പറയാൻ പാടില്ല എന്നുള്ളതുകൊണ്ടായിരിക്കാം. പക്ഷെ രേണു ചേച്ചി 2 ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് ഇരിക്കുന്നത്, പിന്നെ എങ്ങനെയാണ് ബിഗ് ബോസിലേക്ക് പോകാന്ന് പറയുന്നത്. അടിപൊളി അഭിനയമായിരുന്നു, ആർക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രേണു ചേച്ചി വീട്ടിൽ തന്നെയാണെന്ന് എല്ലാവരും വിശ്വസിച്ചിട്ടുള്ളത്. എന്തായാലും ബിഗ് ബോസിനകത്തേക്ക് പോയല്ലോ, അതിന് വേണ്ടിയിട്ടാണല്ലോ ഇത്ര നെഗറ്റീവ്സും കാര്യങ്ങളും ഉണ്ടാക്കിയത്. എന്തോരം വിമർശനങ്ങളായിരുന്നല്ലേ. എന്തായാലും രേണു ചേച്ചി അവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള വിവരം എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ രേണു ചേച്ചിന്റെ എൻട്രി ഒരു റെഡ് കളർ സാരിയൊക്കെ കൊടുത്ത് ഡാൻസ് ഒക്കെ കളിച്ച് നല്ല അടിപൊളി എൻട്രി ഒക്കെ ആയിരുന്നു. അതുവരെ കുഴപ്പമില്ലാത്തൊരു വീഡിയോ ആയിരുന്നു. അത് കഴിഞ്ഞ് പെട്ടെന്ന് അവരുടെ ഫാമിലിനെ പരിചയപ്പെടുത്തുന്ന ഒരു സെഗ്മെന്റ് പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ വീട് കാണിച്ച സമയത്തായിരുന്നു അവിടെ സുധിലയല്ലായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നേ, ഫിറോസിക്ക് ചെയ്തു കൊടുത്ത ആ ഒരു വീടല്ല അവിടെ കാണിച്ചിട്ടുള്ളത്. പിന്നെ ഏതായിരിക്കും ആ വീട്? അതാണ് ഗൈസ് നമ്മുടെ രേഷ്മ പി തങ്കച്ചന്റെ വാടക വീട് എന്ന് പറയുന്നത്. കുഞ്ഞു റിവഞ്ച് ആണോ? ഞാൻ വഴി അങ്ങനെ ബിഗ് ബോസിൽ കയറി ബിഗ് ബോസ് വഴി ഫിറോസിക്ക് ഒരു പ്രൊമോഷൻ കിട്ടണ്ട എന്ന രീതിക്ക് കൊണ്ട് ചെയ്തതാണോ ഇത്? പോട്ടെ, അതൊക്കെ കഴിഞ്ഞ് ബിഗ് ബോസിന്റെ അകത്തേക്ക് കാല് വെച്ച സമയത്ത് തന്നെ നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്, സുധിച്ചേട്ടന്റെ സെന്റിമെന്റ്സ് ഇല്ലാതെ രേണുസുധിക്ക് അവിടെ ഒരു ദിവസം പോലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ളത്. സുധിച്ചേട്ടാ ഞാനിവിടെ എത്തി എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു Reshma P Thankachan Bigg Boss ഹൗസിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. സുധിച്ചേട്ടാ ഞാനിവിടെ എത്തി എന്ന് പറയാൻ സുധിച്ചേട്ടൻ ബിഗ് ബോസിലായിരിക്കുമോ? ലാലേട്ടൻ സ്ട്രാറ്റജിനെ കുറിച്ചും ബിഗ് ബോസിനെ കുറിച്ചൊക്കെ സംസാരിച്ച സമയത്ത് രേഷ്മ പി തങ്കച്ചൻ പറഞ്ഞൊരു കാര്യമാണ്, നമ്മളിവിടെ നമ്മളായിട്ട് തന്നെ നിൽക്കണം, പ്രത്യേകിച്ച് തന്ത്രങ്ങളൊന്നും മെനയേണ്ട കാര്യമില്ല എന്നൊക്കെയായിരുന്നു രേഷ്മ പി തങ്കച്ചൻ പറയുന്നുണ്ടായിരുന്നേ. ആരായി പറയുന്നേ? രേഷ്മ പി തങ്കച്ചനോ? സോഷ്യൽ മീഡിയ മൊത്തം വിവാദങ്ങൾ സൃഷ്ടിച്ച നെഗറ്റീവ്സിന്റെ റാണി എന്ന് വേണേൽ പറയാം. അപ്പോഴേ എല്ലാവർക്കും തോന്നിയതായിരുന്നു ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ബിഗ് ബോസിൽ കയറാൻ വേണ്ടി തന്നെയായിരുന്നു എന്നുള്ളത്. തന്ത്രങ്ങളും മെനയാനും സ്ട്രാറ്റജിനെ കുറിച്ചൊന്നും പ്രത്യേകിച്ച് രേണുസുധിക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. രേണുസുധിന്റെ ആ എൻട്രിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കമന്റിൽ രേഖപ്പെടുത്താം. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിലൂടെ കാണാം.